ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. തൊട്ടി പിടിക്കുന്നുണ്ട്, ആവത്തുണ്ടെത്തുന്നു.
ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു nalumani palaharam. അധികം എണ്ണ ചേർക്കാതെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. പാലക്കാടുകാരുടെ ചക്കരവള്ളിക്കിഴങ്ങ് അഥവാ മധുരക്കിഴങ്ങ് വെച്ചിട്ടുള്ള പാറ്റീസാണ്. അപ്പോൾ ഇതിൻ്റെ മധുരവും എരിവിനോടൊപ്പം നല്ല മധുരവും എരിവും പുളിയൊക്കെ ഉള്ള ഗ്രീൻ ചട്നി കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് രണ്ടും നല്ല കോമ്പിനേഷനാണ്. നമുക്കിതെങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം.
അപ്പം ഞാനിവിടെ കുറച്ച് മധുരക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അരക്കിൽ കൂടുതലുണ്ടാവും. ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒരു പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. നമുക്കിത് കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു 4-5 വിസിൽ വെക്കേണ്ടി വരും. ഇത് മുഴുവനായിട്ട് എടുക്കുന്നില്ല, ആവശ്യത്തിന് മാത്രമേ എടുക്കുന്നുള്ളൂ. ബാക്കിയുള്ളത് ശർക്കരയും തേങ്ങാപ്പാലും ഒഴിച്ചിട്ട് കഴിക്കാനാണ് വിചാരിക്കുന്നത്. ഉപ്പ് പൊടി ചേർത്തിട്ട് മൂടി വെച്ച് വേവിക്കാം. ഒരു 3-4 വിസിലൊക്കെ വെക്കേണ്ടി വരും. നമ്മുടെ കിഴങ്ങ് നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. ഇത്രയൊന്നും വേവിക്കണ്ട, പക്ഷെ കർക്കിടായതുകൊണ്ടാ തോന്നണം നല്ലപോലെ വെന്തിട്ടുണ്ട്. നമുക്കിങ്ങനെ ഒരു അരിപ്പിലോട്ട് മാറ്റി വെക്കാം. ഈ ഊറ്റി വെച്ചത് നമുക്ക് ആവശ്യമുള്ളത് എടുക്കാം കേട്ടോ. തൊലിയൊക്കെ പോയിട്ടുണ്ട്, നല്ല ചൂടുമുണ്ട്. നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ് പൊടി. പിന്നെ ഞാൻ ഇവിടെ കുറച്ച് മല്ലിയില പൊടിയെ അരിഞ്ഞതെടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില, 2 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി പൊടിയെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ചൂടുണ്ട്. നമുക്ക് ഈ പ്ലേറ്റിലോട്ട് മാറ്റി ഒന്ന് ആറാൻ വെക്കാം. ഇത് നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് കുഴച്ചെടുക്കാൻ പാകത്തുള്ളൂ. നമ്മൾ കട്ട്ലേറ്റിനൊക്കെ എങ്ങനെയാണോ കുഴക്കണത് ആ പാകത്തിൽ വേണം ഇത് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു നല്ലപോലെ വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു ചെറിയൊരു നനവൊക്കെ ഉണ്ടാവും.
കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മതി. നന്നായിട്ട് കുഴച്ചെടുക്കാം. കയ്യിൽ കുറച്ച് എണ്ണയാക്കിയിട്ട് ചെറുതായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. നമ്മൾ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കില്ലേ, ആ വലുപ്പത്തിൽ ഇതൊന്ന് ഉരുട്ടിയെടുക്കാം. പ്രസ് ചെയ്ത് കുഴച്ചെടുക്കണം. ഇതാ എല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ കട്ട്ലേറ്റൊക്കെ ഇല്ലേ, അതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഒരുപാട് കട്ടി കുറയ്ക്കണ്ട, നമുക്ക് മറിച്ചിടാൻ ബുദ്ധിമുട്ടാവും. ഇനി നമുക്കിതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. നമുക്ക് തീ ഒന്ന് കുറച്ച് വെക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു മൂന്നോ നാലോ ഇട്ട് മറിച്ചിടാനുള്ള ഒരു സ്ഥലം വേണേ. ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. തൊട്ടി പിടിക്കുന്നുണ്ട്, ആവത്തുണ്ടെത്തുന്നു. ഒരു ഇരുമ്പ് തവിയിലും കൂടി ചുട്ടെടുക്കുന്നുണ്ട്. അത് ഒട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ. മാത്രമല്ല ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഇതാവണ വരെ എനിക്ക് ക്ഷമയില്ല, അപ്പം ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇരുമ്പ് തവയിലും കൂടെ വെച്ചിട്ടുണ്ട്. തവ നന്നായിട്ട് ചൂടാവട്ടെ. നമ്മൾ ഒരുപാട് എണ്ണ ഒഴിക്കുമ്പോൾ എല്ലാം സൈഡിൽ പോയി നിൽക്കുകയാണ്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് എണ്ണ ഒഴിച്ചിട്ടാണ് ഇതൊന്ന് ചുട്ടെടുക്കുന്നത്. നമ്മുടെ പാനിൽ ഉണ്ടാക്കിയത് ഇതുപോലെ കേട്ടോ നമുക്ക് കിട്ടിയത്. നമുക്ക് മാറ്റി വെക്കാം. ഒന്ന് തിരിച്ചിട്ടു നന്നായിട്ട് വെന്ത് വരുമ്പോൾ ഒട്ടി പിടിക്കാതെ വരും കേട്ടോ. ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് തിരിച്ചിട്ടെടുക്കുക. ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്സാണ്. അതുപോലെ നമ്മളിത് അധികം എണ്ണയൊന്നും ഉപയോഗിക്കാതെയാണ് ഉണ്ടാക്കുന്നത്. കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ നല്ല സ്നാക്സ് കേട്ടോ. ഇതിൻ്റെ മേലെയും കൂടെ ഒന്ന് എണ്ണ വെച്ച് സൈഡ് നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. നടുവിലുള്ളതൊക്കെ പെട്ടെന്ന് മൊരിയും. അപ്പോൾ അത് നോക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. ഇത് മൊരിയുന്നതനുസരിച്ച് നമുക്ക് ഓരോന്നായിട്ട് എടുത്തു മാറ്റാം. അപ്പം ഇന്നത്തെ സ്നാക്ക് റെസിപ്പി ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. Thank you for watching.